ആളുകൾക്ക് ഇങ്ങനെ എത്താനും പരിപാടികളൊക്കെ അവതരിപ്പിക്കാനും ഒക്കെ കഴിയുന്ന, അവരുടെ സന്തോഷമൊക്കെ പ്രകടിപ്പിക്കാൻ കഴിയുന്നത് എത്ര അകലെ നിന്നിട്ടാണ്? എന്തൊക്കെയാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ ഇപ്പോൾ ഉള്ളത്? എപ്പോൾ മുതലാണ് നിയന്ത്രണങ്ങൾ, ഇതിനൊക്കെയുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക? പ്രധാന വിശിഷ്ട വ്യക്തികൾ ഒക്കെ എത്തിത്തുടങ്ങിയോ? അത് സംബന്ധിച്ചൊക്കെ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
അതേ പിന്നെ രേണുക, ഇവിടുന്ന് ഏതാണ്ട് 500 മീറ്റർ കൂടി നടന്നാൽ ക്ഷേത്രത്തിലെത്താം. 500 മീറ്റർ അകലെ വെച്ചാണ് ഇപ്പോൾ വളരെ കൃത്യമായി തന്നെ ഇവിടെ ബാരിക്കേഡുകൾ കെട്ടി, നമുക്ക് പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ ദൃശ്യങ്ങൾ കാണാം, ബാരിക്കേഡുകൾ കെട്ടി നിയന്ത്രിച്ചിരിക്കുന്നത്. ഇതിനപ്പുറത്തേക്ക് പോലീസ് ഉദ്യോഗസ്ഥർക്കും നിർമ്മാണ തൊഴിലാളികൾക്കും ഈ അമ്പലത്തിലെ തന്ത്രിമാർക്കടക്കം അല്ലെങ്കിൽ ഈ പൂജാരികൾക്കടക്കം മാത്രമാണ് പ്രവേശനം. അവർക്ക് പ്രത്യേക VVIP പാസുകൾ നൽകിയാണ് നിയന്ത്രണം. മറ്റൊരാളെ പോലും, ഒരു ഈച്ചയെ പോലും അകത്ത് കയറ്റില്ല എന്നുള്ളതാണ് പ്രധാന കാര്യം. നമുക്കറിയാം, ഈ 54 രാജ്യങ്ങളിൽ നിന്നായി 100 പ്രതിനിധികൾ പങ്കെടുക്കുമെന്നാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. 54 രാജ്യങ്ങൾ, അതിൽ US, Britain, Australia, Mauritius, Africa തുടങ്ങിയ രാജ്യങ്ങളിലെ സർക്കാർ പ്രതിനിധികൾക്ക് ട്രസ്റ്റ്, രാമക്ഷേത്ര ട്രസ്റ്റ് ക്ഷണക്കത്ത് അയച്ചിരുന്നു. വിവിധ സംസ്ഥാനങ്ങളിലായി 506 അതിഥികളെയും പ്രത്യേകം സർക്കാരിന്റെ അതിഥികളായി ക്ഷണിച്ചിട്ടുണ്ട്. ഇതടക്കം 7000-ത്തോളം പേർ പങ്കെടുക്കുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇതിലെ ഏറ്റവും പ്രമുഖനായ വ്യക്തി ദക്ഷിണ കൊറിയയിൽ നിന്നുള്ള കിം ചിൽ സു എന്ന ഒരു രാജവംശത്തിൽപ്പെട്ട ഒരാളാണ്. അദ്ദേഹം അവിടെ അയോധ്യയിലെ രാജകുമാരിയായിരുന്നു സൂര്യരത്ന എന്നറിയപ്പെടുന്ന ഹിയോ രാജ്ഞി. കൊറിയയിലേക്ക് പോവുകയും അവിടെ കാരക്ക് വംശം സ്ഥാപിക്കുകയുമായിരുന്നു. ആ രാജവംശത്തിൽപ്പെട്ട ഒരാളാണ് ഈ പ്രധാനിയായ കക്ഷി. പിന്നീട് മറ്റൊന്ന്, റിലയൻസ് ഇൻഡസ്ട്രീസ് മേധാവി മുകേഷ് അംബാനിയെ പ്രതീക്ഷിക്കുന്നുണ്ട്, കുടുംബവുമെത്തും. രജനീകാന്തും ധനുഷും തമിഴ്നാട്ടിൽ നിന്ന് പുറപ്പെട്ടു എന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഒപ്പം HD ദേവഗൌഡയും മകൻ കുമാരസ്വാമിയും കർണാടകയിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ബോളിവുഡ് താരം അമിതാഭ് ബച്ചൻ ഇവിടെ പങ്കെടുക്കുമെന്ന കാര്യത്തിൽ ഉറപ്പുണ്ട്. ഒപ്പം അജയ് ദേവഗണയും അക്ഷയ് കുമാറിനെയും അല്ലു അർജുനെയും അനുപം ഖേറിനെയും ചിരഞ്ജീവിയെയും പ്രതീക്ഷിക്കുന്നുണ്ട്. മോഹൻലാൽ എത്തുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. മോഹൻലാൽ എത്തില്ല എന്നാണ് ഏതാണ്ട് 99% മനസ്സിലാകുന്നത്. അദ്ദേഹത്തിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ കൂടിയായ മേജർ രവി ഇക്കാര്യം നമ്മളോട് വ്യക്തമാക്കിയിരുന്നു. ഒപ്പം സംഗീതജ്ഞൻ അംജദ് അലി, ഗാനരചയിതാവും കവിയുമായ മനോജ് മുൻതാഷിർ, സഞ്ജയ് ബൻസാലി സംവിധായകനടക്കം ഇങ്ങോട്ടേക്കുണ്ട്. ആദിത്യ ബിർള ഗ്രൂപ്പിന്റെ ചെയർമാൻ കുമാർ മംഗലം ബിർള വരുന്നുണ്ട്. ഒപ്പം TCSന്റെ CEO Krithivasan ഉണ്ട്, പ്രമുഖ വ്യവസായിയായി. ഒപ്പം മറ്റ് ചില വ്യവസായികളെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ലോക്സഭാ മുൻ സ്പീക്കർ മീരാകുമാർ, ആസൂത്രണ കമ്മീഷൻ അധ്യക്ഷൻ മൊണ്ടേക് സിംഗ് അലുവാലിയ, ഒപ്പം ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് മുൻ ക്യാപ്റ്റൻ മിതാലി രാജ് എന്നിവ പട്ടികയിലുണ്ട്. ഏതായാലും ഈ വ്യവസായ പ്രമുഖരും വൻകിട ആൾക്കാരുമൊക്കെ അവരുടെ സ്വകാര്യ ജെറ്റ് വിമാനങ്ങളിലാണ് ഇങ്ങോട്ടേക്ക് എത്തുക എന്ന വിവരമുണ്ട്. അതനുസരിച്ച് ayodhya വിമാനത്താവളത്തിൽ വൻ ഒരുക്കങ്ങളാണ്. ഏതാണ്ട് 50ഓളം അപേക്ഷകൾ ഇതിനകം ലഭിച്ചു കഴിഞ്ഞു ayodhya വിമാനത്താവളത്തിൽ എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഈ ജെറ്റുകൾ, ഈ സ്വകാര്യ വാഹനങ്ങൾ ഇറങ്ങാനായി. അങ്ങനെ ഒരുപാട് ഒരുപാട് തയ്യാറെടുപ്പുകൾക്കും ക്രമീകരണങ്ങൾക്കും ശേഷമാണ് ഈ സംഗതികളിലേക്ക് പോകുന്നത്. ഇത് ayodhya.